എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നിങ്ങൾ എത്രയാൾ പോയിരുന്നു എന്നുള്ളതൊന്ന് പറയണേ. ഏത് ദിവസം എന്ന് ചോദിക്കുന്നുണ്ടാവില്ലേ? അതിനു മുന്നേ പറയട്ടെ, ശബ്ദം ശരിയായിട്ടില്ല. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബട്ടൺ ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെയാണ് വരേണ്ടത്. പിന്നെ ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. കൃഷ്ണ വിഗ്രഹങ്ങൾ നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് അനുഭവങ്ങൾ അയച്ചു തന്നത് വീണ്ടും പറയുകയാണ്, വീണ്ടും എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇതങ്ങനെ ഓർമ്മിപ്പിച്ച ഒരു ചേച്ചിയുടേതാണ്. ശബ്ദം കുറവായതുകൊണ്ട് അധികം വലിച്ചു നീട്ടാതെ ഞാൻ കാര്യം പറയാം. ഏതായിരുന്നു ദിവസം? നന്ദഗോവിന്ദം ഭജൻസ് അല്ലേ? അതെല്ലാവരും ആഗ്രഹിച്ച് ഗുരുവായൂരിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തിയവർക്കറിയാം അന്ന് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. മുമ്പിൽ നിന്ന് കാണാൻ പറ്റിയ ഭാഗ്യം ലഭിച്ച ആളുകളുണ്ട്, ബാക്കിലായി പോയവരുണ്ട്, സൈഡിലൂടെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കാണാൻ പറ്റിയ ആളുകളുണ്ട്, ഒന്നും കാണാൻ പറ്റാഞ്ഞ ആളുകളുണ്ട്. ഗുരുവായൂർ അങ്ങനെയാണ്. നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉത്സവ വേളകളിൽ ഇപ്പം നന്ദഗോവിന്ദം ഭജൻസ് കൊണ്ടുവരുന്ന ആ ഒരു ഓളുണ്ടല്ലോ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണല്ലേ. അത്രയും എന്താണ് നമ്മളെ സ്പിരിച്വൽ എനർജിയെ നമ്മൾ ആ കുറച്ച് നേരം നമ്മൾ ക്ഷേത്ര നടയിലും നമ്മുടെ സ്റ്റേജിലൊക്കെ ആയിട്ട് അങ്ങ് പ്രവഹിക്കുകയാണല്ലേ അവരുടെ പാട്ടുകളിലൂടെ, നമ്മളുടെ ആസ്വാദനത്തിലൂടെ എല്ലാം തന്നെ. അങ്ങനെ നന്ദഗോവിന്ദം ഭജൻസിൻ്റെ അന്ന് ഗുരുവായൂരെത്തിയ ഒരമ്മ. എന്താണ് ശ്രീകാന്ത്ജി നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ഉണ്ടായിരുന്നു ഞാൻ. ഭഗവാൻ നാരായണൻ ഒരുപാട് അനുഭവം തന്നു. അതെങ്ങനെ എഴുതണമെന്ന് അറിയില്ല കേട്ടോ. ബസ് കാത്തു നിന്നത് മുതൽ ക്ഷമയെ നല്ലോണം പരീക്ഷിച്ചു ഗുരുവായൂർ എത്തുന്നത് വരെ. നന്ദഗോവിന്ദം ഭജന കാണണമെന്ന ആഗ്രഹമായാണ് ആ ദിവസം പുറപ്പെട്ടത്. 1.5 മണിക്കൂർ കൊണ്ട് ഗുരുവായൂർ എത്തുന്നിടത്ത് ഇന്നലെ 4 മണിക്കൂർ എടുത്തു. ചേറ്റുവ മുതൽ ഗുരുവായൂർ വരെ തിരക്കിൽപ്പെട്ടിട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും ഭജന തുടങ്ങി. കയറ് കെട്ടി ആളുകളെ വിടുന്നില്ല. വലിയ സ്ക്രീനിൽ കാണുവാനേ പറ്റൂ എന്ന സ്ഥിതിയിലായി. ഭഗവാനെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അവരെ ഒന്ന് കാണുവാനും ആ പാട്ടൊന്ന് കേൾക്കുവാനും എന്ന് ഭഗവാനോട് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് മുന്നോട്ട് കയറി. അപ്പോൾ സെക്യൂരിറ്റിക്കാർ കയറ് കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. എന്നോടൊരു ചോദ്യം, എവിടേക്കാ ധൃതി പിടിച്ച് പോണത് എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ പരിപാടി അടുത്തുനിന്ന് കാണണമെന്ന് ഒരാഗ്രഹ. അപ്പോൾ ആ സാറ് പറയുകയാണ്, ഇപ്പോൾ അങ്ങോട്ട് കയറ്റില്ല എന്ന്. മനസ്സിൽ ദൈവമേ എന്നൊരു വിളി വിളിച്ചു. കുറച്ച് കഴിഞ്ഞ് സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞു, കുറച്ച് പേരെ കയറ്റി വിടൂ ഹാളിലേക്ക്. ഭഗവാനെ, ഞാനും അതിൽപ്പെട്ടു. കുറച്ചു നേരം നിന്നു. മുന്നിൽ കസേരയിൽ നിന്ന് കുറച്ച് അമ്മമാർ എണീറ്റപ്പോൾ അവിടെ ഇരിക്കുവാൻ പറഞ്ഞു. കസേരയിൽ ഒരുപാട് നേരം ഇരിക്കുവാനുള്ള ബുദ്ധിമുട്ടും ശിവേലി തൊഴണമെന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ ഒരു സൈഡിൽ നിന്നും ആസ്വദിച്ച് അങ്ങനെ കുറച്ച് പാട്ടുകൾ കേട്ട് തിരിച്ചിറങ്ങുന്ന നേരത്ത് ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ആ ചേട്ടൻ്റെ ഫോണിൽ കുറച്ച് വീഡിയോ എടുത്തു, ഞാനൊരു സെൽഫി എടുത്തു. എന്നിട്ട് ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് തരുമോ? ആ ചേട്ടൻ പറഞ്ഞു, തീർച്ചയായും അയച്ചു തരാം. അങ്ങനെ അകത്തേക്കുള്ള യാത്ര ആരംഭിച്ചു. ശീവേലിയാണ് ലക്ഷ്യം. കിഴക്കേ നടയിലൂടെ അകത്ത് കയറി ശീവേലി ഭജനയോടൊപ്പം കൂടി ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുതു. ഗുരുവായൂർ യാത്രയിൽ ഫോൺ കൊണ്ടുപോകുന്നത് കുറവാണ്. ഇത് ശ്രീകാഞ്ചിയോട് പറയാനൊരാഗ്രഹം തോന്നിട്ടോ. ശ്രീകാഞ്ചിയുടെ അവതരണ ശൈലി ഇത് തൃമധുരം പേജിലൂടെ കേൾക്കുവാനൊരാഗ്രഹവും ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കുവാൻ പറഞ്ഞിരുന്നു. അതാണ് വീണ്ടും ഇട്ടത്.
അങ്ങനെ ഓർമ്മിപ്പിച്ചത് കൊണ്ട് ഞാനത് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ആ ഒരു ദിവസം എത്തിയവർക്കറിയാം അന്നത്തെ ആ ഒരു ഫീല് അത്രയും സുഖമാണല്ലേ. ഇനിയും നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാൻ പ്രാർത്ഥിക്കാം എല്ലാവർക്കും. എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, ആരോഗ്യമൊക്കെ വളരെ സൂക്ഷിക്കുക, നല്ല പ്രാർത്ഥനയും ഒക്കെ ചെയ്തുകൊണ്ട്. ഇപ്പോൾ ശബരിമല സീസണാണ്, ഒരുപാട് ആളുകൾ സ്ഥിരമായിട്ട് ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ടാവും, വർഷങ്ങളായിട്ട് ക്ഷേത്രത്തിൽ മുടങ്ങാതെ പോകുന്നവരൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ വേറെ എന്താണ് വിശേഷം നിങ്ങൾ പറയട്ടോ, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. ഹരേ കൃഷ്ണ.